നമസ്കാരം, പത്തുചിറക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പത്തുചിറക്കളത്തിൽ ഇതിപ്പോൾ ഉഴവ് നടക്കുകയാണ് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഉഴവ് നടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് പറയാം. ഇവിടെ ഈ ഈ ഉഴവ് കണ്ടത്തിൽ കുറേ കുട്ടികൾ വന്ന് കളിക്കുന്നുണ്ട്. കോളേജിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നു പറഞ്ഞ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്പോൾ അതുമായിട്ട് അപ്പോൾ ഈ ഉഴവിന് എങ്ങനെയൊക്കെയാണ് ഇതിൽ നമ്മളിവിടെ ഉഴവിന് മുമ്പ് ഈ പാടത്തിന് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ പറയുന്നത്. ഇത് ട്രാക്ടർ വെച്ച് പൂട്ടുകയാണ്. രാജ്കുമാറെന്നാണ് ഡ്രൈവർ, ചന്ദ്രേട്ടൻ പുള്ളിക്കാരനാണ് ഓട്ടുന്നത്. നല്ല പിക്കപ്പുള്ള നല്ലൊരു വണ്ടിയാണ്, ട്രാക്ടറാണ്. നല്ല ഒരു ഇതുണ്ട്, കാരണം ഇതൊക്കെ പൂന്തുന്ന കണ്ടങ്ങളാണ്. അപ്പോൾ അതിനകത്തേക്ക് ഇത്തിരി പവറുള്ള ഇത് തന്നെ വേണം. ഇതിൽ ഇതിനെ റൗണ്ട് ചെയ്തിട്ടാണ് എന്താണ് പൂട്ടുക. വന്ന താരിൽ കൂടെ തന്നെ വീണ്ടും വരാൻ പാടില്ല എന്നുള്ളതുണ്ട്. ഇപ്പോൾ അവർ റൗണ്ട് ചെയ്യുമ്പോൾ ഒരു തവണയേ അതിൽ കൂടെ വരുള്ളൂ, അതേ ഇതിൽ തന്നെ വീണ്ടും റൗണ്ട് ചെയ്ത് വരില്ല. പിന്നെ ഈ മണ്ണിൻ്റെ ഒരു ലെവൽ ചെയ്യണം. കറക്റ്റ് നമ്മൾ തട്ടൊത്ത് ലെവൽ ചെയ്തിട്ടായിരിക്കും ഇത് പൂട്ടുന്നത്. കണ്ടില്ലേ? ഇത് പൂട്ടിയതിന് ശേഷം നിരത്തുക. അതിൻ്റെ പുറകിൽ, ആ ട്രാക്ടറിൻ്റെ പുറകിലെ ഒരു നീളത്തിലുള്ളൊരു കമ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിനെയാണ് നിരപ്പ് എന്ന് പറയുക. അപ്പോൾ അത് വെച്ച് നിരത്തും. ഇത് രണ്ട് തവണ പൂട്ടും. ശരി, ഇനി പൂട്ടുന്നത് പാടത്തിന് ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ്, ചാണകവും ചാരവും കൂടിയിട്ട് മിക്സ് ചെയ്ത സംഭവം നമ്മൾ ഇതിനകത്ത് ഒന്ന് നിരത്തിയിടും. പച്ചില കിട്ടുകയാണെങ്കിൽ പച്ചില പച്ചില കൂടിയിട്ടിടും. ഇതിനകത്ത് പച്ചില ഉണ്ടായിരുന്നു, കുറച്ച് പച്ചിലയും കൂടിയിട്ട് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ നല്ലപോലെ പൂ ഇതിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ രണ്ട് മൂന്ന് തവണ ഈ പാടം ഒന്ന് ഉഴുതുമറിക്കും, പൂട്ടിമറിക്കും. പൂട്ടിമറിച്ചതിന് ശേഷം ചാണകം ചാരവും അല്ലാതെ തന്നെ നമ്മൾ ഇതിൽ പഞ്ചഗവ്യം കൂടിയിട്ട് ഒഴിക്കാറുണ്ട്. പഞ്ചഗവ്യമോ അതല്ലെങ്കിൽ പഞ്ചഗവ്യം ഒഴിച്ചിട്ടുണ്ട് ഇത്തവണ, അല്ലെങ്കിൽ ദശഗവ്യം എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം സീമക്കൊന്നയുടെ ഒരു കൂട്ട് അത് കൂടിയിട്ട് നമ്മൾ ഇതിനകത്ത് ഇടാറുണ്ട്. അത് ഇട്ട ഇട്ടതിലാണ് മേലെയാണ് നമ്മളിത് ഉഴുതുമറിക്കുന്നത്. ആ ടയറിൻ്റെ സ്ഥാനത്ത് കണ്ടില്ലേ, ടയറിൻ്റെ അത് ഇരുമ്പിൻ്റെ, അതിനെ കേജ് വീലെന്നാണ് പറയുക. ആ അത് വെച്ചിട്ടാണ് ഇത് രണ്ട് തവണ ഇതൊന്നിങ്ങനെ പൂട്ടിമറിക്കും. ഇത് പൂട്ടുന്നതിന് പ്രത്യേക ഒരു എന്താണ് ടെക്നിക്കുണ്ട്, അത് വെച്ചിട്ടാണ് അവർ പൂട്ടുക. ഇപ്പോൾ തിരിക്കുന്ന സമയത്ത് എങ്ങനെ ബ്രേക്ക് ചെയ്യണം, അതേപോലെ എന്താണ് ഓരോന്ന്, കാരണം പറഞ്ഞല്ലോ താരയ്ക്ക് മേലെ കൂടെ തന്നെ വീണ്ടും പോയി കഴിഞ്ഞാൽ മണ്ണ് അവിടത്തെയുള്ളതിൻ്റെ ലെവല് മാറും. ഈ കണ്ടം തട്ടത്ത് പോലെ ആയാൽ മാത്രമേ ഇതാവുള്ളൂ. അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇത്. അപ്പോൾ അത് കാരണം ആ ടെക്നിക്കോട് കൂടി തന്നെയാണ് ഇവർ നമ്മൾക്ക് ഇത് ചെയ്യുന്നത്. ഇത് അവിടെ നിൽക്കുന്ന ആൾ ബാലേട്ടൻ, പുള്ളിക്കാരനാണ് ഇവിടെ വെള്ളം നോക്കുന്ന ആളാണ്. അദ്ദേഹം ഈ പാടത്തേക്ക് വേണ്ടുന്ന വെള്ളം കറക്റ്റായിട്ടാവുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും. നോക്കിയിട്ട് അതിനനുസരിച്ച് ട്രാക്ടറിൻ്റെ കൂടെ തന്നെ ഒരാൾ വെള്ളം നോക്കാനുള്ളത് നിൽക്കും. അല്ല, കൂടെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം നിൽക്കാന്നല്ല, എന്നാലും അദ്ദേഹം ഏകദേശം ഈ ഒരു കണ്ടം ആവുമ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് നോക്കി ശരിയാക്കി വെച്ചിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോകും. വേറുള്ള പാടങ്ങളിലേക്കൊക്കെ വെള്ളം ശരിയാക്കാനായിട്ട് പോകും. അപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കനാൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ പാ ഇത് ഇപ്പം നിരത്തുകയാണ് ഇപ്പം ഇവിടെ ചെയ്യുന്നത്. അത് രണ്ട് തവണ ഈ കേജ് വീൽ അത് ഇട്ടിട്ട് നല്ലപോലെ പൂട്ടിയതിന് ശേഷം, ഒഴിവാക്കിയതിന് ശേഷം ഈ കേജ് വീലിട്ടിട്ട് മണ്ണിനെ തട്ടൊപ്പം നിരത്തി നിരത്തി വെക്കും. ആയില്ലേ? ആ പുള്ളിക്കാരൻ അത് ആ നിരത്ത് ശരിയാവുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. ഇത് നല്ലൊരു റിസ്ക്കുള്ള പണിയാണ്. ഞാനിത് എന്താണ് രണ്ട് കണ്ടങ്ങൾ കൂട്ടി നോക്കി, നിരത്തി നോക്കിയില്ല. നിരത്തിയുന്നത് ഞങ്ങളൊന്നും നിരത്തിയാൽ ശരിയാവില്ല. ശരിയാവണം അതിൻ്റെ ഒരു ടെക്നിക്ക്, ആ ഒരു വയം നമ്മൾ പഠിച്ചെന്നെ വരണം. അത് അതൊക്കെ നമ്മൾക്കിപ്പോൾ പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേ അതൊരു അതൊരു കഴിവ് തന്നെയാണ്. ആ ഒരു ഈ നിരത്തുന്ന നിരപ്പ് വില പിടിക്കുന്ന അതിനൊരു കഴിവ് തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഇതെല്ലാം തന്നെ കാള കൊണ്ടും ഇവിടെയൊക്കെ പോത്ത് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. പോത്തുകൊണ്ട്, കരിമ്പോത്തുകളെ കൊണ്ടാണ് ഇവിടെ ചെയ്യുക ഇതേപോലെ നിരത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ കേജ് വീല് പറയുന്ന സാധനം ഈ കേജ് വീലിനകത്ത് ഇതിൽ എത്രത്തോളം നമ്മൾ കൂട്ടുന്നോ അത്രത്തോളം ഇത് മണ്ണ് ഇതുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കള വരാനുള്ള ചാൻസ് കുറയും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് ദിവസം ഈ പൂ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് രണ്ട് ദിവസം നിർത്തും. നിർത്തിയിട്ട് അതൊന്ന് പുളിക്കാനിടും, ഈ മണ്ണിനെ ഒന്ന് പുളിക്കാനിടും. അപ്പം ചാണകവും പിന്നെ ഈ നമ്മൾ ഇടുന്ന വളങ്ങളൊക്കെ ഉണ്ടല്ലോ, ജൈവവളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഈ മണ്ണിൽ പുളിച്ച് കിടന്ന് അങ്ങനെ അതുമായിട്ട് ഇരിക്കും. ആ സമയത്ത് ഇവിടെ കള വരാനുള്ള ടെൻഡൻസി കുറയും പൊതുവെ. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ചെയ്യുക, പൂട്ടുന്നതിൻ്റെ ഒരു ഇത് കുറയും. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ഇതാ ഒരു തവണ കൂടെ ഇങ്ങനെ ഇറക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് പൂട്ടിയിട്ട് ആണ് നമ്മളിത് നിരത്തുക. ഇങ്ങനെ നിരത്തുന്ന സമയത്ത് ഇതാ ഇത് കണ്ടില്ലേ, ഇപ്പോൾ പുള്ളിക്കാരൻ ഇതാ ആ അതിനെ താത്തിന് കണ്ടില്ലേ, താത്തിയിട്ട് ഇതാ ഇങ്ങനെ നിരത്തും കണ്ടില്ലേ. ഇത് നിരത്തി മണ്ണ് കറക്റ്റായിട്ട് മേലിന്ന് കെട്ടി നിൽക്കുന്ന, മേലേക്ക് നിൽക്കുന്ന മേലെ നിൽക്കുന്ന ആ മണ്ണിനെ അദ്ദേഹം വലിച്ചിടുകയാണ് കണ്ടില്ലേ. ഇതാ ഇതാണ് ചെയ്യുന്നത്. ആർക്കും ചെയ്യാം എന്നൊന്നും വിചാരിക്കണ്ട. ഇതിനൊരു ചെറിയ നല്ലൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇത് ചെയ്യാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. നല്ലതാണ്, കുറച്ചൊന്ന് പഠിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇത് അതിൻ്റേതായിട്ടുള്ളൊരു രീതി ഉണ്ട് കേട്ടോ. അതൊന്നും സിലബസിലില്ല. ഇപ്പം നമുക്ക് എന്തായാലും പഠിപ്പിക്കുന്ന സംഭവങ്ങളിലൊന്നും അത് ഞാൻ കണ്ടിട്ടുമില്ല. കുറച്ചുകൂടെ ഒന്ന് ഈ നിരത്തി കഴിഞ്ഞതിൻ്റെ ഇനി ഇവിടെ കെട്ടിവെക്കും. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഇറക്കില്ല. ഇനി ഇതിനെ കെട്ടിവെച്ചിട്ട് ഇതിലാണ് നമ്മൾ വന്നിട്ട് ഇനിയിപ്പോൾ നടുക. നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ചളി ഉറക്കണം. ചളി ഉറക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് ഈ നിരത്തി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ദിവസമാണ് കണക്ക്. ചളിയൊന്ന് ഊറി ഉറച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിരത്തിയതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നടാൻ തുടങ്ങുക. അങ്ങനെയാണ് ചെയ്യുക. നടുന്ന സമയത്ത് നമ്മൾ ആ ഞാറ്റുമുടിയിൽ, ഞാറ് പറഞ്ഞില്ലേ, ഞാറ്റുമുടിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ പഞ്ചഗവ്യമെല്ലാം മുക്കിയിട്ടായിരിക്കും വന്നിട്ട് നമ്മൾ ഞാറ്റുമുടി ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതാ അവരിപ്പോൾ ദാ ഇതിലേക്കുള്ള വെള്ളം കെട്ടിവെച്ചു. ഇനി ഇതിനകത്തേക്ക് വെള്ളം കയറില്ല. അല്ലെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ വെള്ളം പോയിരുന്നതാണ്. നോക്കാം, വെള്ളം പോയിരുന്നതാണ്. ഇനിയിപ്പോൾ ആ വെള്ളം ഇല്ല. ഇനിയിപ്പോൾ ദേ ഇവിടെ കെട്ടിവെച്ച് കഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതില്ല. മനസ്സിലായോ? ഇപ്പോൾ പുള്ളിക്കാരൻ ഇനി അടുത്ത കണ്ടത്തിലേക്ക് പോകണം. ഇനി ഈ കണ്ടം ഒന്ന് പൂട്ടും. ഇവിടെ മുതൽ ഇനിയിപ്പോൾ അങ്ങനെ പൂട്ടാൻ തുടങ്ങും. കെ ജി വിയിലിട്ട് പൂട്ടും. ഇതിപ്പോൾ നിരത്തിയിട്ട് ഇതിവിടെ കഴിഞ്ഞിട്ടില്ല. നിരത്തുന്നത് കുറച്ച് റിസ്ക്കുമാണ്, കുറേ ടൈം എടുക്കുകയും ചെയ്യുന്നൊരു സംഭവമാണ്. അല്ലേ? ഞാറ്റുമുടിയുടെ പ്രത്യേകത പറഞ്ഞത് ഞാറ്റുമുടി അതാ അവരവിടെ കുറേ പേര്, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ആ അവിടെ ആ കുറച്ച് പേര് ഞാറ്റുമുടി കടത്തുന്നുണ്ട്. അതിനകത്ത് അവർ പഞ്ചഗവ്യം ഒരു ഡ്രമ്മ് വെച്ചിട്ട് അതിനകത്ത് പഞ്ചഗവ്യം മുക്കിയെടുത്തിട്ടാണ് അവിടെ കൊണ്ടുപോയിട്ട് അവർ ഇതിനെ ഇടുന്നത്. ഞാറ് നടാൻ വേണ്ടിയിട്ടിടുന്നത്. ആ കുറേ ഭാഗങ്ങളിൽ അവർ നട്ടുകൊണ്ടും ഇരിക്കുന്നുണ്ട്. കുറച്ച് ഭാഗം നട്ട് കഴിഞ്ഞു. എന്നാലും രണ്ട് ദിവസം കൂടിയിട്ടുണ്ട് ഇവിടുത്തെ ഈ നടിയിൽ എന്ന് പറയുന്നത്. ഇത്രയും ഭാഗം ഇനിയിപ്പം നടാനുണ്ട്. അതാണ് ഇവിടുത്തെ. കാലത്ത് നേരത്തെ വരും ഇവരെല്ലാവരും. ഒരു എട്ട് മണി, എട്ടൊന്നും അല്ല, വണ്ടി പൂട്ടുന്നവർ വളരെ നേരത്തെ വരും. ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും വന്ന് ഡീസലൊക്കെ അടിച്ച് എന്ത് വേണം അവർ പൂട്ടാൻ തുടങ്ങും. കണ്ടേ, ഇഷ്ടംപോലെ കുറ്റികളുണ്ട്. കാണാൻ അതിമനോഹരമാണ് ഇത്. പിള്ളേർ വരാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്രാക്കിൽ കയറാനായിട്ട് കുട്ടികൾ വരും. ഇദ്ദേഹത്തിൻ്റെ കൂടെ ട്രാക്കിൽ കയറി ചളിയിൽ അങ്ങനെ വരണ്ട് മറിയാനായിട്ട് പിള്ളേരൊക്കെ വരും. അപ്പോൾ അടുത്ത ഇതിലെ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം. ഉം.